നല്ല സമയമായോ സത്യത്തില്?
നമുക്ക് എപ്പോഴും നല്ല സമയമല്ലേ.
സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസ്.
നല്ല ബെസ്റ്റ് സമയം.
അവനത് ചെയ്യും. അവന്റെ എല്ലാ നോവലിലും ഉണ്ടല്ലോ ഒന്ന് രണ്ട് റേപ്പ്.
ചിലപ്പോ ഫിലിമിന് വേണ്ടി നമ്മൾ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യണം, നേക്കഡായിട്ട് വരെ അഭിനയിക്കേണ്ടി വരും ക്യാരക്ടർ.
സംവിധായകൻ ഒമർ ലുലു ലഹരിമരുന്ന് നൽകി പീഡിപ്പിച്ചുവെന്ന യുവനടിയുടെ പരാതി.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
അല്ല ബ്രാഞ്ച്, സത്യത്തിലാ ചേച്ചിക്ക് എന്താ പറ്റി?
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ബലാത്സംഗം ചെയ്തെന്ന് നടിയുടെ പരാതിയിൽ പറയും.
ഇയാൾ എന്നോട് അപമര്യാദ കാണിച്ചു.
അത് കാണിച്ചു.
സിനിമാ അവസരങ്ങളും വിവാഹ വാഗ്ദാനവും നൽകി പലവട്ടം പീഡനം തുടർന്നുവെന്നാണ് പരാതിയിലുള്ളത്.
ചിലപ്പോ ഫിലിമിന് വേണ്ടി നമ്മൾ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യണം, നേക്കഡായിട്ട് വരെ അഭിനയിക്കേണ്ടി വരും.
കൃഷ്ണൻകുട്ടി വരച്ചത് പറ്റതല്ലേ? വാലക്കടച്ച് കുറ്റിട്ടിട്ട് കുറ്റിട്ടിട്ട് പാന്റ് കഴിച്ചിട്ട്.
അപ്പൊ അത്രയും ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ വന്നാൽ മതി ഫിലിമിലേക്ക്. അങ്ങനെയുള്ള ഒരുപാട് പിള്ളേരുണ്ട്.
ആള് വിചാരിച്ച പോലല്ല, നല്ല ബെസ്റ്റ് പ്ലെയറാ.
ഒരു വർഷം മുൻപ് നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ വെച്ച് ലഹരിമരുന്ന് നൽകി പീഡിപ്പിച്ചു. തുടർന്ന് സിനിമയിലെ അവസരങ്ങളും വിവാഹ വാഗ്ദാനവും നൽകി പീഡനം തുടർന്നുവെന്നാണ് പരാതി.
സാർ ഇത്രയും വലിയ ഉടായിപ്പായിരുന്നാ?
ഫ്രോഡ്.
യുവതിയും താനും സുഹൃത്തുക്കളായിരുന്നുവെന്നും ബന്ധം അവസാനിപ്പിച്ചതിനെ തുടർന്നുണ്ടായ പരാതിയാണെന്ന് സംശയിക്കുന്നുവെന്നും ഒമർ ലുലു പറഞ്ഞു.
ഈ റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത് നാവിന്തുമ്പത്ത കോട്ടപ്പുറത്തിന്റെ ഭാവി. പെണ്ണുങ്ങൾക്കാണല്ലോ ഇപ്പൊ നിയമത്തിന്റെ എല്ലാ സംരക്ഷണവും.
ഈ കുട്ടി നമ്മൾ നല്ല സൗഹൃദത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ കഴിഞ്ഞ ഡിസംബറിലാണ് ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയത്. പുതിയ പ്രോജക്ട് ഇപ്പൊ ഞാൻ അനൗൺസ് ചെയ്ത് ഇപ്പൊ അതിന്റെ ലോഞ്ച് കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ ഈ കേസ് വന്നിട്ടുള്ളത്.
കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
പരാതിക്ക് പിന്നിൽ വ്യക്തിവൈരാഗ്യമാണെന്നാണ് സംവിധായകൻ ഒമർ ലുലുവിന്റെ വിശദീകരണം.
ഒരു 10ഓ 50ഓ കൊടുക്കാന്ന് പറ. എന്തിനു റേപ്പ് ചെയ്യാനാ?
അതിനല്ല, കേസി നൂരാൻ.
എടോ, അക്കാര്യത്തിലേക്ക് കടക്കാൻ അവൾ അതിന് നിന്ന് തരണ്ടേ?
പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണ് നടിയും മോഡലുമായ യുവതി സംവിധായകൻ ഒമർ ലുലുവിനെതിരെ പരാതി നൽകിയത്.
ഇക്കാന്റെ ഈ സ്നേഹം നാട്ടുകാർ മുഴുവൻ അറിയട്ടെ.
ചതിക്കരുത്.
ചതിക്കും.